ഈ വർഷത്തെ ഹയർ സെക്കൻഡറി പരീക്ഷാ ഫലം പ്രസിദ്ധീകരിച്ചു. എഴുപത്തിയെട്ട് ദശാംശം ആറ് ഒമ്പത് ശതമാനം വിദ്യാർത്ഥികളാണ് ഉപരിപഠനത്തിന് യോഗ്യത നേടിയത്. എറണാകുളം ജില്ലയാണ് വിജയശതമാനം കൂടിയ ജില്ല. കുറവ് വയനാടുമാണ്. വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ എഴുപത്തിയൊന്ന് ദശാംശം നാല് രണ്ട് ശതമാനം പേർ ഉപരിപഠനത്തിന് യോഗ്യത നേടി.
രണ്ടാം വർഷ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ഇത്തവണ വിജയശതമാനം എൺപതിൽ താഴെയൊതുങ്ങി, എഴുപത്തിയെട്ട് ദശാംശം ആറ് ഒൻപത് ശതമാനം. രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റിനാലായിരത്തി എണ്ണൂറ്റി എൺപത്തെട്ട് വിദ്യാർത്ഥികളാണ് ഉപരിപഠനത്തിന് യോഗ്യത നേടിയത്.
രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് രണ്ടാം വർഷ ഹയർ സെക്കൻഡറി പരീക്ഷയിൽ ആകെ രണ്ടായിരത്തി ഇരുപത്തിനാല് സ്കൂളുകളിൽ നിന്ന് റെഗുലർ വിഭാഗത്തിൽ മൂന്ന് ലക്ഷത്തി എഴുപത്തി നാലായിരത്തി എഴുന്നൂറ്റി അമ്പത്തി അഞ്ച് പേർ പരീക്ഷ എഴുതി. രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട് പേർ ഉപരിപഠനത്തിന് യോഗ്യത നേടി. വിജയശതമാനം എഴുപത്തെട്ട് പോയിൻറ്റ് ആറ് ഒമ്പത് ശതമാനം.
എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയവരുടെ എണ്ണം മുപ്പത്തൊൻപതിനായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ടായി ഉയർന്നു. ഏറ്റവും കൂടുതൽ എ പ്ലസ് നേടിയ ജില്ല മലപ്പുറമാണ്. എൺപത്തിനാല് ദശാംശം ഒന്ന് രണ്ട് ശതമാനം നേടി എറണാകുളം ജില്ല മുന്നിലെത്തി. എഴുപത്തിരണ്ട് ദശാംശം ഒന്ന് മൂന്ന് ശതമാനം നേടി പിന്നിൽ വയനാടാണ്. ഏഴ് സർക്കാർ സ്കൂളുകളും പതിനേഴ് എയ്ഡഡ് സ്കൂളുകളും ഇരുപത്തേഴ് അൺഎയ്ഡഡ് സ്കൂളുകളും നൂറുമേനി വിജയം നേടി.
നൂറ് ശതമാനം വിജയം കരസ്ഥമാക്കിയ സ്കൂളുകളുടെ എണ്ണം അറുപത്തി മൂന്ന്. സർക്കാർ സ്കൂൾ സ്കൂളുകൾ ഏഴെണ്ണം, എയ്ഡഡ് സ്കൂളുകൾ പതിനേഴെണ്ണം, അൺഎയ്ഡഡ് സ്കൂളുകൾ ഇരുപത്തേഴ്, സ്പെഷ്യൽ സ്കൂളുകൾ പന്ത്രണ്ട്.
വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ എഴുപത്തിയൊന്ന് ദശാംശം നാല് രണ്ട് ശതമാനം പേർ ഉപരിപഠനത്തിന് യോഗ്യത നേടി. മുൻവർഷത്തെ അപേക്ഷിച്ച് ആറ് ദശാംശം ഒൻപത് ഏഴ് ശതമാനത്തിന്റെ കുറവ്. ഇരുന്നൂറ്റി അൻപത്തൊന്ന് വിദ്യാർത്ഥികൾ മുഴുവൻ വിഷയത്തിലും എ പ്ലസ് നേടി. പന്ത്രണ്ട് സ്കൂളുകൾ നൂറുമേനി വിജയം സ്വന്തമാക്കി. സർക്കാർ സ്കൂളിലെ വിജയശതമാനക്കുറവിൽ വിദ്യാഭ്യാസ മന്ത്രി അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസ ഡയറക്ടർക്കാണ് അന്വേഷണ ചുമതല.
സർക്കാർ സ്കൂളുകളുടെ എണ്ണം ഏഴെണ്ണത്തിൽ നിൽ ഏഴ് ഏഴ് നിൽക്കുകയാണ്. അതൊരു പരിശോധന ആവശ്യമാണ്. ഇതിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രാഥമിക പരിശോധന നടത്തി അതിൻ്റെ റിപ്പോർട്ട് നൽകുന്നതിന് വേണ്ടി രണ്ടാഴ്ചയ്ക്ക് അതിൻ്റെ റിപ്പോർട്ട് നൽകുന്നതിന് വേണ്ടി വിദ്യാഭ്യാസ ഡയറക്ടറെ ചുമതലപ്പെടുത്തുകയാണ്.
ഹയർ സെക്കൻഡറി വിഭാഗം സേ ഇംപ്രൂവ്മെന്റ് പരീക്ഷകൾ ജൂൺ പന്ത്രണ്ട് മുതൽ ഇരുപത് വരെ നടക്കും. മെയ് പതിമൂന്നിന് മുൻപ് ഇതിനായി അപേക്ഷ സമർപ്പിക്കണം. Amrita News, തിരുവനന്തപുരം.